എങ്ങനെയായിരുന്നു നബിയെ കാണാൻ മഹാനായ പറയുകയാണ് പ്രകാശപൂരിതമായ ഒരു ഒരു രാത്രിയിൽ രാത്രിയിൽ അഥവാ ഞാൻ റസൂലിനെ കാണുകയുണ്ടായി പ്രകാശപൂരിതമായാവിന്റെ പതിനാലാം രാവിലെ ചന്ദ്രനുള്ള ഒരു രാത്രിയിൽ റസൂലുള്ള എന്റെ മുന്നിൽ ഞാൻ ചന്ദ്രനിലേക്കും നോക്കി നബിയുടെ മുഖത്തേക്കും നോക്കി ആ ചന്ദ്രനെക്കാൾ ഭംഗിയുണ്ടായിരുന്നു റസൂൽ വസ്ലമക്ക് മിനൽ ഖമർ

അള്ളാഹുവിന്റെ റസൂലിൻ്റെ മുഖത്തേക്കാൾ ഭംഗിയുള്ള ഒരു വസ്തുവും ഞാൻ കണ്ടിട്ടില്ല സൂര്യൻ നബിയുടെ മുഖത്തുകൂടെ സഞ്ചരിക്കുന്നത് പോലെ അത്രയും ഭംഗിയായിരുന്നു അലൈഹി വസ്ല്ലമക്ക്